ഇവിടെ കാണാം.
ഈ meen varuthathu ഇഷ്ടപ്പെട്ടെങ്കിൽ അച്ചാനെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഈ നാടൻ നന്ദമീനാണ്. ഇത് വെട്ടി അടിപൊളിയായിട്ട് വറക്കാം. മീൻ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം മഞ്ഞപ്പൊടി ഇടുന്നു, പിന്നെ ഉപ്പിടുന്നു, മുളക് പൊടി ഇടുന്നു ആവശ്യത്തിന്, വെള്ളം ഒഴിക്കുക. മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ചേർത്ത് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞിരുന്നിട്ട് അവിടുന്ന് പിന്നെ നമുക്ക് വറക്കാം. നമ്മുടെ വീട്ടിലെ കുരുമുളക് പറിക്കാൻ പോവുകയാണ്. കുരുമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ച് ഇടുവാണ്. ഒന്നുകൂടെ മിക്സ് ചെയ്ത് ഇളക്കുക. നാരങ്ങ നീര് ഒഴിക്കുകയാണ്. ഒരു 10 മിനിറ്റ് ഇരിക്കുക. ശേഷം ഉപ്പ് ചേർക്കുക. ആവശ്യത്തിന് മൈദ ഇടുക. മൈദയ്ക്ക് അതിട്ട് വറക്കാനാണ്. ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. മഞ്ഞപ്പൊടി ഇടുക. കുഴയ്ക്കുക. ഓരോന്ന് കോർക്കുകയാണ്. അതിനെ സപ്പോർട്ട് ചെയ്യണം, ഫോളോ ചെയ്യണം. എല്ലാം ഇത് മുക്കി വെച്ചിരിക്കുകയാണ്. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് അടുപ്പിൽ വെക്കാം. സ്റ്റവ് ഓണാക്കി. അത് എണ്ണ തിളച്ച് വരികയാണ്. നമ്മുടെ മീൻ കൂട്ടരെയും കെട്ടി ഇടാൻ പോവുകയാണ്. അപ്പം നല്ല പരുവത്തിന് പപ്പടം പോലെ വരും. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി മറിച്ചില്ലെങ്കിൽ മീൻകൂട്ടം മറിയില്ല. ഇച്ചിരി വേപ്പലയും ഇടുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈർക്കിലേക്കോട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ശകലം പോലും പൊഴിയില്ല. ഇങ്ങനെയിട്ട് മൂടുവാണ്. ഇങ്ങനെയിട്ട് മൂടിക്കഴിഞ്ഞാൽ വാഴയുടെ ഇലയുടെ ഒരു മണവും പ്രത്യേകം കിട്ടും. ഇങ്ങനെ മറിച്ചിലാണ്.
മീൻകൂട്ടനെ മറിച്ചിട്ടിരിക്കുകയാണ്. അവന് ഒരു 5 മിനിറ്റിനുള്ളിൽ, 5 മിനിറ്റ് വേണ്ട, അതിപ്പം ഒന്നുകൂടെ ശരിയാക്കി വറുത്ത് നല്ല ഭംഗിയായിട്ട് വറുത്തിട്ടുണ്ട്. മീൻകൂട്ടൻ ഇപ്പം റെഡിയായിരിക്കും. മീൻകൂട്ടൻ മൂത്ത് വരുമ്പോൾ ഈ തക്കാളി അരിഞ്ഞ് കുക്കുമ്പർ അരിയിടാം. കൂട്ടന്മാർ റെഡിയായി വെക്കാൻ പോകും. മീൻകൂട്ടനെ ഒരു കഷ്ണം എടുത്ത് ടേസ്റ്റ് നോക്കട്ടെ. കറങ്ങുന്നുണ്ട്, സൂപ്പറാ, നല്ല അടിപൊളി സാധനം. അതിനെ സപ്പോർട്ട് ചെയ്യണം, ഫോളോ ചെയ്യണം. നല്ല അതെ മുരുമുര, സൂപ്പർ സാധനം.